വി എസിൻ്റെ മൃതദേഹം ആലപ്പുഴയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്ക് എത്തുകയാണ്. വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തുകയാണ്. അദ്ദേഹം ഒരുപാട് പ്രസംഗിച്ച ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരം എത്തുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൂടി അധ്വാനമായിട്ട് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് പുന്നപ്ര വയലാറിൻ്റെ സ്മാരകമായിട്ടുള്ള ഗൗരിയമ്മ അടക്കം അദ്ദേഹത്തിനോട് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ അന്തിയുറങ്ങുന്ന ആ സമരഭൂമിയിലേക്ക്, വിപ്ലവഭൂമിയിലേക്ക്, വിപ്ലവ വീരന്മാർ ഉറങ്ങുന്ന ആ മണ്ണിലേക്ക് അദ്ദേഹം വരികയാണ്. തീർച്ചയായും ആലപ്പുഴക്കാരൻ നിലയിൽ വിഎസ് അച്യുതാനന്ദൻ എന്നുള്ള പേര് സ്വാഭാവികമായും അഭിമാനത്തിൻ്റെ ഒരു പേരാണ്. Kerala ത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി, Kerala ത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അങ്ങനെ ഒട്ടനവധി പദവികൾ വഹിച്ചിട്ടുള്ള അദ്ദേഹം വി എസ് എന്ന ആ രണ്ടക്ഷരത്തിൽ സ്നേഹത്തിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു ആലപ്പുഴക്കാരനാണ്. പുന്നപ്രയിലെ അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോൾ അനാഥമാണ്. എല്ലാ ഓണക്കാലത്തും വി എസിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഈ ഓണക്കാലം അവിടെ വിജനമാകാൻ പോവുകയാണ്. ഈ ഓണക്കാലം അദ്ദേഹം അവിടെ ഓണമുണ്ണാൻ എത്തുകയില്ല. ആലപ്പുഴക്കാർക്ക് മാത്രമല്ല കേട്ടോ, Kerala ത്തിലുള്ള എല്ലാ മലയാളികൾക്കും പ്രിയങ്കരനായ നേതാവായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹം മാറിയിരുന്നു, അദ്ദേഹമാണ്. ആ വി എസ് അച്യുതാനന്ദനെ അന്ത്യയാത്ര ചൊല്ലാൻ, അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനലക്ഷങ്ങൾ ആലപ്പുഴയിലേക്ക് പ്രവഹിക്കുകയാണ്.